ഇത്ര സമയം കിട്ടില്ല നിങ്ങൾക്ക് ഇവിടെ.
പിടിക്കാൻ പറ്റൂല. ചിരിക്കണ
കിളവനൂരിൽ പ്രായമുള്ള ആളുണ്ട്, അയാളെ കിട്ടിയില്ല. അവിടെ കിട്ടി ഞാൻ കൊന്നേനെ ഉറപ്പുള്ളായിരുന്നു. സാറേ, അതുണ്ടാ നോക്കി സാറേ, ഇത് കിട്ടി.
ഒരു സിറപ്പുണ്ട് സാറേ, സിറപ്പ് ഒരു പൊടി.
ഒരുപാട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്ക് സാറേ, അത് നമ്മുടെ ഇതിൽ പിടിച്ചടാ. ആ സാധനം പുറത്തേക്ക് എടുക്കാതെ നോക്കണം. അത് പുറത്തേക്ക് എടുക്കാം.
അവളെ തപ്പിയാ അവളെ കുറെ സാധനമുണ്ട്.
പിള്ളേരെ മയക്കണ സാധനമാണ്.
അവനെ കിട്ടിയില്ല.
എത്ര കരഞ്ഞാലും വിടരുത്, എത്ര കരഞ്ഞാലും വിടരുത്, എത്ര കരഞ്ഞാലും വിടരുത്.
സാറേ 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 വിളിക്കും, സാറേ സാറേ വിളിക്കും.
സാറേ, ഇവരുടെ ഫോട്ടോ നാളെ പത്രത്തിലുണ്ടാവണം കേട്ടോ.
ഇവിടെ നമ്മൾ എന്ത് കേസ്?
നല്ല അടി അടിക്കണ അവളാ പാങ്ങിന്റെ മോളാ.
നീങ്ങിരുന്നേ.
ചാനൽ വന്നിട്ട് വിട്ടാ മതി.